ഈ കണ്ണൂരെന്ന് പറയുമ്പോൾ നമുക്ക് ചോരയുടെയും ഗന്ധകത്തിൻ്റെയും ഒക്കെ ഓർമ്മയാണ്, ഗന്ധകപ്പുകയുടെയൊക്കെ ഓർമ്മയാണ് വരിക. ബോംബ് സ്ഫോടനങ്ങൾ, കൊലപാതകങ്ങൾ ഒക്കെ നിരന്തരം നടക്കും. കുറേ കാലമായി കണ്ണൂർ ശാന്തമായിരുന്നു. ഇപ്പോൾ ഇതാ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ പടിവാതിക്കൽ തെരഞ്ഞെടുപ്പ് പ്രക്രിയ ആരംഭിച്ച് മുന്നോട്ട് പോകുന്നതിനിടയ്ക്ക് പാനൂരിൽ വീണ്ടും ബോംബ് പൊട്ടിയിരിക്കുന്നു. ഒരു സി പി എം പ്രവർത്തകൻ മരിച്ചു, ഒരാൾ ഗുരുതരാവസ്ഥയിലാണ്, മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, രണ്ട് പാർട്ടി പ്രവർത്തകർ ഒളിവിലാണ്. തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഈ സമയത്ത് എന്തിനാണ് കണ്ണൂരിൽ പാർട്ടിക്ക് ബോംബ്?
വളരെ ഭയപ്പെടുത്തുന്ന വാർത്തയാണത്. കാരണം പലതരത്തിലുള്ള രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ ഒരു ചരിത്രത്തിൽ നിന്ന് സമാധാനത്തിൻ്റെ കൊലപാതകങ്ങളില്ലാത്ത അല്ലെങ്കിൽ കലാപങ്ങളില്ലാത്ത ഒരു ജനാധിപത്യ പ്രക്രിയയിലേക്ക് നമ്മൾ കുറേ കൂടി അടുത്തുകൊണ്ടിരിക്കുന്നൊരു കാലമാണ്. കുറേ കാലമായിട്ടില്ല ശരിക്കും. അപ്പോൾ വീണ്ടും ഇങ്ങനെ ഒരു വാർത്ത വരുമ്പോൾ വീണ്ടും നമ്മൾ കലാപത്തിലേക്ക് പോവുകയാണോ, അതിനു വേണ്ടിയിട്ടുള്ള കോപ്പ് കൂട്ടലാണോ ഈ ബോംബ് നിർമ്മാണ പ്രക്രിയയും അതിൻ്റെ അനന്തരഫലമായിട്ടുള്ള മരണവും അപകടങ്ങളും ഒക്കെ എന്ന് നമുക്ക് സംശയിക്കാവുന്നതാണ്. കാരണം വീണ്ടും അങ്ങോട്ട് തന്നെയാണ് പോകുന്നത്. അങ്ങോട്ട് പോവുകയാണെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം ആരാണ്? ഇപ്പം നിലനിൽക്കുന്നതായിട്ടുള്ള ഗവൺമെൻറ്റിന്, മുഖ്യമന്ത്രിക്ക് ആ കാര്യത്തിൽ എത്രമാത്രം പങ്കുണ്ട് എന്നുള്ളത് വലിയ ചോദ്യമായിട്ട് നാളെ രാഷ്ട്രീയ ലോകം ചർച്ച ചെയ്തേക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ തെരഞ്ഞെടുപ്പിൽ ഈ തെരഞ്ഞെടുപ്പിനെ തന്നെ ഒരു തരത്തിൽ രക്തപങ്കിലമായ ഒന്നാക്കി മാറ്റി തീർക്കാനായിട്ട് ഈ സ്റ്റീൽ ബോംബുകൾ, കണ്ടെടുക്കപ്പെട്ട സ്റ്റീൽ ബോംബുകളാണ് പത്ത് പത്ത് ബോംബുകൾ കണ്ടുപിടിക്കപ്പെട്ടിട്ടുണ്ടെന്നോ.
അതെ, പത്ത് ബോംബുകൾ ആ പരിസരത്ത് കിട്ടിയിട്ടുണ്ട്.
ഇതൊക്കെ അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കപ്പെട്ടാൽ എന്താണ് നമ്മളുടെ നമ്മളുടെ ഒരു സമൂഹത്തിൻ്റെ സാംസ്കാരിക ബോധം എന്ന് പറഞ്ഞാൽ എന്താണ്?
അല്ല, ആർക്ക് നേരെ ഉപയോഗിക്കാനായിരിക്കും ഈ ബോംബുകൾ?
അതാ അത് വലിയ ചോദ്യമാണ്. ആർക്കും ആർക്ക് മനുഷ്യർക്ക് നേരെ അല്ലാണ്ട് പിന്നെ ആർക്ക് നേരെ ഉപയോഗിക്കുന്നത്?
മനുഷ്യന് നേരെ.
ആ
ഏത് എന്തിനിപ്പം സി പി എമ്മിന് കണ്ണൂർ ഇപ്പോൾ എതിരാളിയില്ല. ഇപ്പോൾ നമ്മളൊക്കെ കേട്ട് കേട്ട് കേൾവിയുള്ളതുപോലെ ശ്രീ എമ്മിൻ്റെ നേതൃത്വത്തിൽ മധ്യസ്ഥതയിൽ ഒരു ചർച്ചയൊക്കെ നടത്തി ആർ എസ് എസും ബി ജെ പിക്കായിട്ടുള്ള സംഘർഷങ്ങൾ ഒഴിവാക്കി എന്നാണ് കേൾക്കുന്നത്. ഒരു ആരോപണമാണ്, നമുക്കറിയില്ല. പക്ഷേ എന്തായാലും ഈ ബദ്ധവൈരികളായ ഈ രണ്ട് സംഘടനകൾ തമ്മിലുള്ള ആക്രമണങ്ങളും കൊലപാതകങ്ങളും സംഘർഷങ്ങളൊന്നും കുറേ കാലമായി KERALA ത്തിലില്ല. എല്ലാവരും സന്തോഷത്തോടു കഴിയുകയാണ്. അപ്പോൾ പിന്നെ ആരായിരിക്കും ഇപ്പോൾ സി പി എമ്മിൻ്റെ എതിരാളി?
അല്ല, നമുക്കത് പറയാൻ പറ്റില്ല, നമുക്കത് ഗണിക്കാനായിട്ട് പറ്റില്ല. കാരണം ആർ എസ് എസും ബി ജെ പിയും ആണ് സി പി എമ്മിൻ്റെ ബദ്ധശത്രുക്കളായിട്ട് കണ്ണൂരിൽ നിരന്തരമായിട്ട് പ്രവർത്തിച്ചിരുന്നത്. ഒരു കാലത്ത് ഒരു ദിവസം ആർ എസ് എസ്കാരൻ മരിച്ച അടുത്ത ദിവസം സി പി എമ്മുകാരൻ മരിക്കുന്ന സ്ഥലത്തിൽ ഓരോരുത്തരുടെയും തലകൾ സ്ഥിരമായിട്ട് ഉരുണ്ടുകൊണ്ടിരുന്ന വാർത്തകൾ കൊണ്ട് നിറഞ്ഞതായിരുന്നു KERALA.
അതിനാണ് ഈ പറഞ്ഞതുപോലെ എമ്മിൻ്റെ മധ്യസ്ഥതയിൽ ഒരു ചർച്ച നടത്തി പരിഹാരം ഉണ്ടായി എന്ന് പറയുന്നത്.
അത് അത് മാറി അത് മാറി എന്ന് തന്നെയാണ് അതിൽ തീർ ആ പരിഹാരം നമുക്ക് നല്ലതാണെന്നുള്ള അഭിപ്രായക്കാരനാണ്.
അതെ, അപ്പോൾ ശത്രുവില്ല, ശത്രുവില്ല.
എന്തായാലും അതിൻ്റെ രാഷ്ട്രീയം എന്തായിക്കോട്ടെ, ശത്രുവില്ല മാത്രമല്ല സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അസ്വസ്ഥതകളില്ല, കലാപങ്ങളില്ല, കൊലപാതകങ്ങളില്ല എന്നുള്ള.
പിന്നെയും എന്തിനാണ് ബോംബ്?
പിന്നെയും ബോംബ് എന്തിനാണെന്നുള്ള ചോദ്യം വീണ്ടും വരും.
ഭരണമുണ്ട്, പോലീസുണ്ട്, പാർട്ടിയുടെ മസിൽ പവറുണ്ട്, പിന്നെ ബോംബ് എന്തിനാ?
അതെ, ആ ബോംബ് നേരത്തെ ചെയ്തിരുന്ന കാര്യങ്ങളെല്ലാം വീണ്ടും ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കപ്പെടാൻ വേണ്ടിയാണോ എന്ന ചോദ്യമാണല്ലോ ആ സമയത്ത് ഉയരപ്പെടുക. എന്നുവെച്ചാൽ തെരഞ്ഞെടുപ്പ് കാലം എന്ന് പറയുന്നത് കലാപകാലമായി മാറുമോ?
നമ്മളിപ്പോൾ ഉള്ള ഒരു സാമൂഹ്യ പശ്ചാത്തലം പരിശോധിച്ചാൽ അല്ലെങ്കിൽ രാഷ്ട്രീയ പശ്ചാത്തലം പരിശോധിച്ചാൽ അത്തരത്തിലുള്ള ഒരു സംഭവത്തിനും സാധ്യതയില്ല. പക്ഷേ ഈ കലാപങ്ങളെന്ന് പറയുന്നത് എപ്പോൾ വേണമെങ്കിലും എന്ത് ചെയ്യാം, നമുക്ക് നിർമ്മിക്കാം. കാരണം വളരെ സമാധാനത്തോടുകൂടി കഴിഞ്ഞുകൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലത്ത് പെട്ടെന്ന് വന്ന് രണ്ട് ബോംബെറിഞ്ഞ് കുറച്ച് ആളുകൾ പോയി കഴിഞ്ഞാൽ അത് കലാപത്തെ കത്തിപ്പടർത്താൻ
കലാപമാകും, കുറേ ആളുകൾ വോട്ട് ചെയ്യാൻ വരത്തില്ല. സി പി എമ്മിന് തെരഞ്ഞെടുപ്പിനെ പേടിയുണ്ടോ?
ആ അല്ല അത് അതങ്ങനെ ഒന്ന്
തെരഞ്ഞെടുപ്പിനെ പേടിയുണ്ടാവുമോ സി പി എമ്മിന്?
അല്ല അത് അതായിരിക്കുമെന്ന് ഇപ്പോൾ നമ്മൾ കണക്കാക്കുന്നില്ല. കാരണം തെരഞ്ഞെടുപ്പിൽ സി പി എം ജയിക്കും എന്ന് സി പി എം കരുതുന്നില്ല. അത്തരത്തിലെത്തിക്കഴിഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ബോംബെറിഞ്ഞ് ആളുകളെ ഓടിച്ചു കളഞ്ഞിട്ട് എന്ത് സംഭവിക്കാൻ, ഒന്നും സംഭവിക്കില്ല എന്ന് തന്നെയാണ് കരുതുന്നത്. പക്ഷേ ഇത് നിർമ്മിക്കുന്ന ആളുകളുടെ ഒരു മനസ്സുണ്ട് ശരിക്കും. അതെപ്പോഴും ഒരുതരം മനോരോഗ തുല്യമായിരിക്കുന്നതായിട്ടുള്ള മനസ്സാണ്. അതുകൊണ്ടാണ് അത് വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രി എന്താ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ഈ വിഷയത്തെക്കുറിച്ച്?
മുഖ്യമന്ത്രി പറയുന്നത് ബോംബ് ഗുരുതരമായ നിയമലംഘനമാണ് ബോംബ് നിർമ്മാണം. പിന്നെ അദ്ദേഹത്തോട് പത്രങ്ങളിലൊക്കെ വരുന്ന വാർത്ത എന്ന് പറയുന്നത് ഈ പറയുന്ന ഇപ്പോൾ പ്രതിയാക്കപ്പെട്ട പ്രതികളായിരിക്കുന്നവരും കൊല്ലപ്പെട്ട ആളുകളും കൊല്ലപ്പെട്ട ഒരു യുവാവും ഉൾപ്പെടെ പരിക്കേറ്റവരും ഉൾപ്പെടെ ഉള്ള ഒരു സംഘം ബോംബ് നിർമ്മാണത്തിന് തയ്യാറെടുക്കുന്നുവെന്ന് ഇൻ്റലിജൻസ് ജില്ലാ പോലീസ് സൂപ്രണ്ട് അടക്കമുള്ളവർക്ക് റിപ്പോർട്ട് കൊടുത്തിരുന്നു എന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. എന്നിട്ട് അത് അവഗണിച്ചു. അതേ സംബന്ധിച്ച് മുഖ്യമന്ത്രിയോട് ചോദിക്കുമ്പോൾ മുഖ്യമന്ത്രി പറയുന്നു, അങ്ങനെയൊന്നും എനിക്കറിയത്തില്ല, ഞാൻ ഇൻ്റലിജൻസ് റിപ്പോർട്ടൊന്നും കണ്ടിട്ടില്ല, എനക്കറിയില്ല എന്നുള്ളതാണല്ലോ വിഖ്യാതമായ അദ്ദേഹത്തിൻ്റെ മറുപടികളിലൊന്ന്.
അതെ അതെ അദ്ദേഹത്തിന് അറിയാൻ പാടുണ്ടാവില്ല. ചിലപ്പോൾ ബോധപൂർവം തന്നെ ഇത് ശ്രദ്ധിക്കാതെ പോയിരിക്കാം.
അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാരാണ്.
അതാണ് ഗുരുതരമായ പ്രശ്നം. കാരണം
പിണറായി പിണറായി വിജയൻ ഭരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാർ ബോംബെറിഞ്ഞ് കലാപം ഉണ്ടാക്കുന്നത് പിണറായിയുടെ കസേരയെ തന്നെ ബാധിക്കില്ലേ?
തീർച്ചയായിട്ടും അങ്ങനെയാണല്ലോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോരോ പ്രശ്നവും സമൂഹത്തിന് ഇഷ്ടമില്ലാത്ത രീതിയിൽ നടക്കുന്നതാണ് എങ്കിൽ അതാരെയാണ് ബാധിക്കുക? ഭരണകൂടത്തെ തന്നെയാണ് ബാധിക്കുക. ജനങ്ങൾ പൊതുവെ ഭരണകൂടത്തിനെതിരായിട്ട് നീങ്ങുന്നതിന് സഹായകരമായി തീരുകയാണ് ചെയ്യുന്നത്. ഒരു മുഖ്യമന്ത്രി ശരിയായ രീതിയിൽ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന സമയത്ത് ആ ആഭ്യന്തര വകുപ്പിന് ഒരു ഇൻ്റലിജൻസ് റിപ്പോർട്ട് ലഭിക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള സാധ്യതകൾ ഇന്നിന്ന സ്ഥലങ്ങളിലുണ്ട്. അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യണം ആഭ്യന്തര വകുപ്പ്? ആ സ്ഥലങ്ങൾ കണ്ടെടുത്ത് അതിൽ പ്രവർത്തിക്കുന്നതായിട്ടുള്ള ആളുകളെ പിടികൂടി ജയിലിലടച്ച് ആ പ്രശ്നം പരിഹരിക്കുകയാണ് ചെയ്യേണ്ടത്. എങ്കിലേ സമാധാനപൂർവ്വമായിട്ടുള്ള ഒരു അന്തരീക്ഷം രാജ്യത്ത് നിലനിൽക്കുകയുള്ളൂ.
അല്ല, അങ്ങനെ സംഭവിക്കുമോ മാഷേ?
അങ്ങനെ വേണ്ടെന്ന് തീരുമാനിച്ചൊന്നും ചെയ്യാൻ പറ്റില്ല.
നമ്മൾ അല്ല, നവകേരള യാത്ര നടന്നപ്പോൾ നമ്മുടെ മുഖ്യമന്ത്രി എന്താ പറഞ്ഞത്? കരിങ്കൊടി കാണിച്ച ചെറുപ്പക്കാരെ അതിഭീകരമായി ചെടിച്ചട്ടി എടുത്ത് അടി അടിക്കുക പോലെ ചെയ്തപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞത് രക്ഷാപ്രവർത്തനം എന്നാണ്. അപ്പോൾ ഇത് കുറച്ചുകൂടെ ശക്തമായ ഒരു രക്ഷാപ്രവർത്തനമായി ഈ ബോംബ് നിർമ്മാണത്തെ കണ്ടുകൂടെ?
അല്ല, അടി അടിസ്ഥാ അടിസ്ഥാനപരമായിട്ടുള്ള നിലപാടിൻ്റെ ഒരു പ്രശ്നമാണ്. നമ്മുടെ സമൂഹത്തിൽ എങ്ങനെയാണ് ഒരു ഭരണകൂടം പെരുമാറുകയും പ്രവർത്തിക്കുകയും ചെയ്യേണ്ടത്? അതിന് വിരുദ്ധമായിട്ടുള്ള രീതിയിൽ മുഖ്യമന്ത്രി തന്നെ പ്രവർത്തിക്കുകയും മുഖ്യമന്ത്രി അതിനെ പ്രോത്സാഹനം നൽകുകയും ചെയ്യുമ്പോൾ ഏത് സമയത്ത് അതാണ് പ്രശ്നം.
എൻഡോഴ്സ് ചെയ്യും.
അതിനെ പ്രോത്സാഹിപ്പിക്കുക അതിനെ പ്രോത്സാഹിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഈ തെമ്മാടികളെ പ്രോത്സാഹിപ്പിക്കുക.
അപ്പോഴാണ് നമ്മുടെ സ്റ്റേറ്റ് തന്നെ എന്ന് പറയുന്നത് ഒരുതരം ഗ്യാങ്സ്റ്റർ സ്റ്റേറ്റ് എന്ന് പറയുന്ന രീതിയിൽ ഗ്യാങ്സ്റ്റർ ഗുണ്ട സ്റ്റേറ്റായിട്ട് മാറുന്ന അങ്ങനെയാണ്.
ഗാങ്സ്റ്റർ സ്റ്റേറ്റ്.
അതായത് ഗുണ്ടകളെ ഉന്മൂലനം ചെയ്യുകയോ അവരെ വരുതിയിലാക്കുകയോ അവരെ നിയന്ത്രിക്കുകയോ ചെയ്യാത്ത തരത്തിൽ പ്രവർത്തിക്കാം സർക്കാരിന്. കാരണം എന്ന് വെച്ചാൽ സർക്കാരിന് ആവശ്യമായിട്ടുള്ള രീതിയിൽ ഈ ഗുണ്ടകളെ ഉപകരണങ്ങളാക്കി സർക്കാരിൻ്റെ ആവശ്യം നിർവഹിക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുക. അപ്പോഴാണ് നേരത്തെ പറഞ്ഞ ഈ ഗ്യാങ്സ്റ്റർ സ്റ്റേറ്റുകളുണ്ടാകും. അത് ആർക്കാണ് ഗുണം ചെയ്യുന്നത്? സമൂഹത്തിന് ഒരിക്കലും അതുകൊണ്ട് ഗുണമുണ്ടാവില്ല. കാരണം എന്താണ്? ഇത്തരം തെമ്മാടികളുടെയും ഗുണ്ടകളുടെയും നിയന്ത്രണത്തിൽ രാഷ്ട്രം പോയി കഴിയുന്ന സമയത്ത് അല്ലെങ്കിൽ സ്റ്റേറ്റ് പോയി കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് സാധാരണക്കാരായിട്ടുള്ള ആൾ, സമാധാനം കാക്ഷിക്കുന്നതായിട്ടുള്ള ആൾ, അവർക്ക് ജീവിക്കാൻ പറ്റുന്ന അന്തരീക്ഷമാണ്. അത് നേരെ തിരിയുന്ന ആർക്കെതിരായിട്ടായിരിക്കും? സർക്കാരിനെതിരായിട്ട്.
അല്ല, ഈ അച്യുതാനന്ദൻ്റെ കാലത്ത് അല്ലെങ്കിൽ ഇ കെ നായനാരുടെ കാലത്തൊക്കെ നമ്മൾ ഈ പാർട്ടി പ്രവർത്തകർ ഉൾപ്പെടുന്ന ചില അക്രമങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. പക്ഷേ ഭരണകൂടം അല്ലെങ്കിൽ ഭരണകൂടത്തിൻ്റെ തലവൻ അതിനെ ഒരിക്കലും ഇതുപോലെ തുറന്ന് സ്വാഗതം ചെയ്യുകയും അംഗീകരിക്കുകയും ചെയ്തിട്ടില്ല. ഈ കണ്ണൂരിലെ കലാപരാഷ്ട്രീയത്തിൻ്റെ ഒരു പ്രൊഡക്റ്റ് കൂടിയാണ് ഒരു ഒരു തരത്തിൽ പറഞ്ഞാൽ പിണറായി വിജയൻ. കണ്ണൂരിൽ നമ്മൾ കേട്ടിട്ടുണ്ട് കുപ്രസിദ്ധമായ ഒരു കൊലക്കേസ് മുതൽ തലശ്ശേരി ബ്രണ്ണൻ കോളേജിലെ ഊരിപ്പിടിച്ച വാളുകൾക്കും കത്തികൾക്കിടയിലൂടെ നടന്നു വന്ന ഒരു പിണറായി എന്നുള്ള അദ്ദേഹത്തിൻ്റെ അവകാശവാദം, എന്തിന് രാഷ്ട്രീയ എതിരാളിയായ കെ സുധാകരനോട് കായികമായി ഏറ്റുമുട്ടിയിട്ടുണ്ട് എന്ന് പറയുന്ന ഒരു വെളിപ്പെടുത്തൽ, ഇങ്ങനെ തൻ നിങ്ങളുടെയൊക്കെ കാലത്ത്, ചെറുപ്പക്കാരോട് പിണറായി പറയുന്നത് നിങ്ങളുടെയൊക്കെ കാലത്ത് ഞാൻ ഇങ്ങനെയൊക്കെ ആയിരുന്നു എന്ന് പറഞ്ഞ് അക്രമ രാഷ്ട്രീയത്തിൻ്റെ ഒരു ക്ലോൺ, തൻ്റെ ക്ലോണുകളെ സൃഷ്ടിക്കാൻ പിണറായി ആഹ്വാനം ചെയ്യുകയാണോ?
അല്ല, അത്തരം വാർത്തകളുണ്ടായ സമയത്ത് അന്ന് തന്നെ ഞാൻ ഇത്തരം കാര്യങ്ങളെ എതിർക്കുകയും അത് ശരിയല്ല എന്ന് മാധ്യമങ്ങളിൽ പറയുകയൊക്കെ ചെയ്തിരുന്ന അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, നമ്മൾ എന്തിനാണ് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്? നമ്മുടെ സമൂഹത്തിന് പുതിയ തരത്തിലുള്ള കാഴ്ചപ്പാടുണ്ടാക്കാനും അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെട്ടതാക്കും. അതാണ് അതിൻ്റെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം, ഏത് രാഷ്ട്രീയ പാർട്ടി ആയാലും. അങ്ങനെ പ്രവർത്തിക്കുമ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് തൻ്റെ പഴയ കാലത്തെ ആ വീര വീരാരാധന നിറഞ്ഞ തരത്തിൽ അവതരിപ്പിച്ച് ഒരു ഹീറോയിക് ടെക്സ്ചർ കൊണ്ടുവരികയും അത് ആക്രമണ രാഷ്ട്രീയത്തിന് പ്രോത്സാഹനമായിട്ടുള്ള രീതിയിൽ മാറ്റി തീർക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്യുന്നത് വലിയ തെറ്റാണ്.
വീരകഥകൾ,
അത് നേരത്തെ സാർ സൂചിപ്പിച്ചതുപോലെ ക്ലോണുകൾ നിർമ്മിക്കുന്നൊരു പ്രക്രിയ തന്നെ ആയിരിക്കാം. പുതിയ കാലത്ത് പഴയ കാലത്തുണ്ടായിരുന്ന പിണറായിയുടെ പുതിയ ക്ലോണുകൾ നിങ്ങൾക്കാകാം എന്ന് അവരോട് പറയുകയാണ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് അതെ അതെ നിങ്ങളുടെ പ്രായത്തിൽ ഞാൻ അങ്ങനെയായിരുന്നു, അതുകൊണ്ട് നിങ്ങളുടെ പ്രായത്തിൽ നിങ്ങളാകേണ്ടത് ഞാൻ പണ്ടെങ്ങനെയായിരുന്നു അതേപോലെയാണ് എന്ന് പറഞ്ഞാൽ ഒരു അക്രമ രാഷ്ട്രീയത്തിൻ്റെ എന്താണ് ഉരുപ്പിടിച്ച വാളുമായിട്ട് നെഞ്ചൂക്കേട് നടക്കാൻ പറ്റുന്നതായിട്ടുള്ള ഒരു ചെറുപ്പത്തെ അദ്ദേഹം ആഹ്വാനം ചെയ്ത് ഉയർത്തുകയാണ് ചെയ്യുന്നത്.
നിങ്ങളുടെ കാലത്ത് ഞാൻ അങ്ങനെയായിരുന്നു.
അത് അപകടകരമാണ് ഭരണാധികാരി എന്ന നിലയ്ക്ക്.
അതെ,
ഭരണാധികാരികൾ യഥാർത്ഥത്തിൽ ഒരു വിഭാഗത്തിൻ്റെ മാത്രം ഭരണാധികാരിയല്ല, അതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. സമൂഹത്തിലെ എല്ലാ വിഭാഗത്തിലും പെട്ട മനുഷ്യരുടെ ഭരണാധികാരി എന്ന നിലക്കാണ് നാം ഈ ഭരണാധികാരിയെ ബഹുമാനിക്കുകയും അംഗീകരിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരും അതേപോലെ തന്നെ എന്ത് ചെയ്യണം, സമൂഹത്തോട് പെരുമാറുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന സമയത്ത് ഇതെൻ്റെ ജനതയാണ്, എന്ന നിലയ്ക്ക് എല്ലാവരെയും ഒരുപോലെ കാണുകയും ഒരേപോലെ അവരെ കൈപിടിച്ച് ചേർത്ത് നിർത്തി മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുകയും ചെയ്യേണ്ടത്. അതിന് പകരം ഇവിടെ വിഭാഗീയതയുടെ ഭാഗം എന്ന നിലക്ക് തൻ്റെ പാർട്ടിക്കാർ മാത്രമാണ് രാജ്യത്ത് മതി, അവർക്ക് മുന്നോട്ട് പോകാനായിട്ട് അക്രമത്തിൻ്റെ അല്ലെങ്കിൽ രണപാതകൾ തന്നെയാണ് നല്ലത് എന്ന സന്ദേശം കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ സന്ദേശം വന്ന് വീഴുന്ന സാധാരണക്കാരൻ്റെ കാതുകളിലാണ്. അവൻ ബോംബുണ്ടാക്കും, അതെ, അവൻ ചോര കളിച്ച് ബോംബുണ്ടാക്കും, അതുപോലെ കത്തി ഉണ്ടാക്കും, കടാര ഉണ്ടാക്കും, അക്രമത്തിന് ഇറങ്ങിത്തിരിക്കും.
അവൻ്റെ ചോര തിളയ്ക്കുകയാണ്. തങ്ങളുടെ നേതാവിനെ ആരാധ്യ പുരുഷനായിട്ട് കാണും, മാതൃകയായിട്ട് കാണും.
അതെ, ഒന്ന്. രണ്ടാ രണ്ടാമത്തെ കാര്യം, അന്ന് തന്നെ രക്ഷാപ്രവർത്തനം എന്ന് പറയുന്നത് എതിരാളികളെ അടിച്ച് വീഴ്ത്തുന്ന സമയത്ത് ഇത് രക്ഷാപ്രവർത്തനമാണ് എന്ന് സന്ദേശം കൊടുത്താൽ,
അതെ അതെ, അതിനി തുടരുമെന്നും പറഞ്ഞു, അതിനി തുടരണമെന്നും പറഞ്ഞു.
ആ അതെ, ആ സന്ദേശം കൊടുത്താൽ അതിൻ്റെ അർത്ഥം ഇതാണ്, അത് ശരിയല്ല, അത് ശരിയല്ല എന്ന് പറയാൻ ആളുകൾ വേണം എന്നുള്ളതാണ്. സി പി എം ഇപ്പോൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി ഇദ്ദേഹമാണ് സംസാരിച്ചതെങ്കിൽ പിന്നെ അതിനെ എതിർക്കേണ്ടതില്ല എന്നെല്ലാവരും കൂടി തീരുമാനിക്കുക.
എതിർവായില്ല.
കാരണം എന്ന് വെച്ചാൽ ആ അതാണ് തങ്ങളുടെ ആപ്തവാക്യം എന്നവർ കരുതുകയാണ് ചെയ്യുന്നത്.
അല്ല പക്ഷെ പലർ
ഒരു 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 പാർട്ടി ഏറ്റവും വലിയ അപകടത്തിലേക്ക് എത്തുന്ന ഒരു അന്തരീക്ഷമാണ് നോക്കാൻ അത് കാണാനായിട്ട് കഴിയും.
അല്ല പലരും മാഷെ പറഞ്ഞു കേൾക്കാറുണ്ട്, പിണറായി വിജയൻ ഇപ്പോഴും മുഖ്യമന്ത്രിയായിട്ടില്ല, പാർട്ടി സെക്രട്ടറി മാത്രമാണ്. അങ്ങനെ തോന്നിയിട്ടുണ്ടോ ഒരു രാഷ്ട്രീയ നിരീക്ഷകനായ, പ്രത്യേകിച്ച് ഇടതുപക്ഷ നിരീക്ഷകനായ മാഷിന്?
അല്ല പല അല്ല പല സമയത്തും നമ്മൾ ഇത് പറഞ്ഞിട്ടുള്ളതാണ്. പാർട്ടി സെക്രട്ടറി അല്ല മുഖ്യമന്ത്രി. മുഖ്യമന്ത്രി എന്ന് പറയുന്നത് പാർട്ടി സെക്രട്ടറിക്ക് മുകളിൽ അതിനേക്കാൾ അപ്പുറമായിട്ട് എല്ലാത്തിനെയും ഉൾക്കൊള്ളാൻ പറ്റുന്ന തരത്തിൽ വികസിക്കുന്ന മനസ്സുള്ള ഒരാളായിരിക്കണം എന്നുള്ള അത് മാറി അതിന് പകരമായിട്ട് പാർട്ടി സെക്രട്ടറി മാത്രമായിട്ട് പ്രവർത്തിച്ചാൽ ഈ അപകടം വളരെ വളരെ കൂടുതലായിട്ടാണ്. കാരണം അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിൽ എപ്പോഴും പാർട്ടി പ്രവർത്തകരെ സംരക്ഷിച്ചാൽ മതി, ജനങ്ങളെ സംരക്ഷിക്കേണ്ടതില്ല എന്ന് നിലപാടുണ്ടാവുകയാണ് ചെയ്യുന്നത്. അതാണ് ഏറ്റവും തെറ്റായിട്ടുള്ള സമീപനം. അതുകൊണ്ടാണ് ഒരിക്കൽ പോലും അദ്ദേഹത്തിന് പാർട്ടി സെക്രട്ടറിയുടെ തലത്തിൽ നിന്ന് മുഖ്യമന്ത്രിയുടെ തലത്തിലേക്ക് ഉയർന്നു വരാനായിട്ട് കഴിയാതിരിക്കുന്നു എന്ന് പറയുന്ന നിരീക്ഷണം രാഷ്ട്രീയത്തിൽ ശക്തപ്പെടുന്നു.
അല്ല, ഈ തെരഞ്ഞെടുപ്പിൽ ഇപ്പം ഇതുവരെയുള്ള എല്ലാ റിപ്പോർട്ടുകളും എല്ലാ സാധ്യതകളും പറയുന്നത് എൽ ഡി എഫിന് കനത്ത പരാജയം ഇക്കുറിയും ഉണ്ടാവുമെന്നാണ്. അങ്ങനെയാണെങ്കിൽ സി പി എമ്മിൻ്റെ ഒരു പ്രതികാരം കേരളം കാണുമോ?
അല്ല പ്രതികാരം
അല്ല, പാനൂരിലെ ബോംബിൻ്റെ പശ്ചാത്തലത്തിൽ ചോദിക്കുകയാണ് ഞാൻ. ബോംബുകൾ പാനൂർ മാത്രമല്ല, KERALA ത്തിൽ എവിടെയൊക്കെ ഇങ്ങനെ ബോംബുകൾ ശേഖരിക്കുന്നുണ്ടാവും?
അല്ല പ്ര അല്ല പ്രതികാരം ഒരു സമൂഹത്തോട് പ്രതികാരം ചെയ്താൽ, ജനങ്ങളുടെ പ്രതികാരം ചെയ്താൽ ആ ജനങ്ങൾ എന്താണ് ചെയ്യുന്നത്? ഇവർക്ക് കീഴടങ്ങുമോ? അടിമകളാകുമോ? ഇല്ലല്ലോ. അതിനെതിരെയാണ് പ്രവർത്തിക്കുന്നത്. എപ്പോഴും അങ്ങനെയാണ് സംഭവിച്ചിട്ടുള്ളത്. ഏത് ത എവിടെയാണോ അടിച്ചമർത്തലുണ്ടാകും, ആ അടിച്ചമർത്തലിനെതിരെ അതിശക്തമായിട്ടുള്ള പോരാട്ടം, ഉയർത്തെഴുന്നേൽപ്പ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ല
എന്തുയർത്തെഴുന്നേൽപ്പ്? എൻ്റെ മാഷെ, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ I C യുവിൽ ശസ്ത്രക്രിയ കഴിഞ്ഞ ഒരു സ്ത്രീയെ പീഡിപ്പിച്ച ഒരു എൻ ജി ഒ യൂണിയൻ്റെ പ്രവർത്തകൻ, സി പി എമ്മിൻ്റെ അനുഭാവി, അയാൾക്കെതിരെ നടപടി വന്നു. ആ അതിജീവിതയ്ക്കൊപ്പം നിന്ന നഴ്സിംഗ് സൂപ്രണ്ടിനെ പുറത്താക്കി, സ്ഥലം മാറ്റി. അവർ ഹൈക്കോടതി പോയി അനുകൂല വിധി വാങ്ങിച്ചു വന്നിട്ടുണ്ട് അഞ്ച് ദിവസം കേട്ടിട്ടില്ല.
അല്ല ഇത് ശരിയാണെന്ന് തോന്നണ്ട.
ശരിയല്ല, ശരിയല്ല.
ഇങ്ങനെ ശരിയല്ലാത്ത അധാർ ഇങ്ങനെ ശരിയല്ലാത്ത അധാർമികമായ
ഈ അല്ല മാത്രമല്ല മറ്റൊന്നുകൂടിയുണ്ട്. ഈ നാട്ടിലെ മുഴുവൻ പത്രങ്ങളും മുഴുവൻ മാധ്യമങ്ങളും ഈ അനിത എന്ന് പറയുന്ന നഴ്സിംഗ് സൂപ്രണ്ടിന് വേണ്ടി ശബ്ദിക്കുമ്പോഴും സി പി എമ്മും സർക്കാരും ആണുവിടെ വ്യത്യാസമില്ലാതെ ഹൈക്കോടതിയുടെ ഉത്തരവിനെ പോലും അവഗണിച്ചുകൊണ്ട് കൃത്യവിലോപം നടത്തിയവർ അനുഭവിക്കേണ്ടി വരുമെന്ന് ആരോഗ്യമന്ത്രി പോലും പറയുന്നു.
അല്ല, അതിൻ്റെ അതിൻ്റെ സംഭവം എന്താണെന്ന് വെച്ചാൽ, അതുകൊണ്ട് ഉണ്ടാകാൻ പോകുന്ന സംഭവം എന്താ വെച്ചാൽ, ജനങ്ങൾക്കെതിരെ തിരിയലാണ്. ജനങ്ങൾക്കെതിരെ തിരിഞ്ഞ ഒരു സർക്കാരും ലോക ചരിത്രത്തിൽ നിലനിന്നിട്ടില്ല എന്നുള്ളതാണ്. സർക്കാരിനെ തുടച്ചു മാറ്റാനായിട്ട് ശ്രമിക്കുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള അധാർമികതയുടെ ഭാഗത്ത് ആരോഗ്യവകുപ്പ് മന്ത്രി സംസാരിക്കുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്താണ് അവർ സംസാരിച്ചതിൻ്റെ അടുത്ത അല്ല എന്താ അല്ല
അല്ല, KERALA ത്തിലെ ജനങ്ങളൊന്നും ചെയ്യില്ല മാഷേ. ഞാൻ ഞാൻ പറയട്ടെ, പൊളിറ്റിക്കൽ ചരിത്രം, രാഷ്ട്രീയ ചരിത്രം എടുത്തു നോക്കൂ. രാജ്യം മുഴുവൻ അടിയന്തരാവസ്ഥക്കെതിരെ വിധി എഴുതിയപ്പോൾ കേരളം അടിയന്തരാവസ്ഥയ്ക്ക് ഓശാന പാടി. ഇപ്പോൾ പിണറായി കരുതുന്നുണ്ട് കിറ്റ് കൊടുത്തും അല്ലെങ്കിൽ ന്യൂനപക്ഷത്തിൻ്റെ വോട്ടുകളും വലിയ തോതിൽ തങ്ങൾക്ക് അനുകൂലമായി സമാഹരിക്കുമ്പോൾ ആരെയും ഭയപ്പെടേണ്ട, അധികാരം എൻ്റേതാണ്, എൻ്റെ കുത്തകയാണെന്ന് കരുതുന്ന ഒരു പാർട്ടിയാണ് KERALA ത്തിലുള്ളത്.
അല്ല എല്ലാ അധികാര കേന്ദ്രങ്ങളും എന്നും ഇങ്ങനെയൊക്കെയാണ് സംസാരിച്ചിരുന്നത്. നമുക്ക് ലൂയി പതിനാലാമൻ എന്താണ് പറഞ്ഞത്? I am the state എന്നാണ് പറഞ്ഞത്.
പക്ഷെ അവിടെ അവിടെ സംഘടിത വോട്ട് ബാങ്കായി ജാതി മത കക്ഷികൾ അവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല.
ഞാനാണ് രാഷ്ട്രം, അല്ല ഞാനാണ് രാഷ്ട്രം എന്ന് പറഞ്ഞു.
KERALA ത്തിലുണ്ട്.
അല്ല, അങ്ങനെ അങ്ങനെ ഉണ്ടാകുമ്പോഴും അതൊക്കെ പൊളിയും മാഷേ, അറിയാൻ പാടില്ലേ? കാരണം എന്ന് വെച്ചാൽ ജനവിരുദ്ധമായിരിക്കുന്നാലേ ജനവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനത്തിലേക്ക് ആരൊക്കെയാണ് വരുന്നത് അവർക്കെതിരെ ജനങ്ങൾക്ക് തിരിഞ്ഞേ പറ്റൂ. അങ്ങനെയാണല്ലോ ഈ ലോകത്ത് മുഴുവൻ മാറ്റങ്ങളുണ്ടായി.
KERALA ത്തിൽ KERALA ത്തിൽ ജനങ്ങളുണ്ടോ?
അടിയന്തരാവസ്ഥക്കാലം നോക്കുക, നമ്മൾ അടിയന്തരാവസ്ഥക്കാലം മേ ജനങ്ങളുണ്ടാവുമല്ലോ.
KERALA ത്തിൽ ജനങ്ങളുണ്ടോ? KERALA ത്തിൽ ജനങ്ങളുണ്ടോ? മുസ്ലിമും ഹിന്ദുവും ക്രിസ്ത്യാനിയും മാത്രമല്ലേ ഉള്ളൂ.
അല്ല, അത് നമ്മളുടെ ഈ പുതിയ കാലത്തെ പരിഷ്കൃത നിർമ്മിതി മാത്രമല്ലേ ശരിക്കും പറഞ്ഞാൽ.
അതെ, ആ നിർമ്മിതി എന്നും മറികടക്കും മലയാളി.
അല്ല, അത് മറ അത് മറികടന്നേ പറ്റൂ. ഈ നമ്മളുടെ ഇവിടെ ഉള്ള പ്രശ്നം എന്താണ്? മുസ്ലിമിനെ മറികടക്കാൻ വേണ്ടിയിട്ട് ഹിന്ദുവായി മാറില്ല, അതല്ലല്ലോ ചെയ്യേണ്ടത്. മനുഷ്യൻ്റെ ധാർമ്മികത ഉയർത്തി ധാർമ്മികത പുറത്തുള്ള രാഷ്ട്രീയത്തെ വളർത്തി വികസിപ്പിച്ചാൽ ഇത്തരത്തിലുള്ള വലിയ എന്താണ് അധികാര കേന്ദ്രങ്ങൾ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴും. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച, ഞാൻ ചോദിക്കട്ടെ, അടിയന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെട്ടു.
സംശയമാണ്, സംശയമാണ്.
അടിയന്തരാവസ്ഥയിൽ എന്തെല്ലാം തെമ്മാടിത്തരങ്ങളാണ്. ആ തെമ്മാടിത്തരങ്ങൾ അവസാനം ചോദ്യം ചെയ്യപ്പെട്ടില്ലേ?
എന്നിട്ട് കേരളം എന്ത് ചെയ്തു? ആ ചോദ്യം ചെയ്യലിന് ഒരു ചോദ്യം ചെയ്ത് നേടാൻ കേരളം ഉണ്ടായിരുന്നോ?
അല്ല കേ അല്ല കേരളം അന്നുണ്ടായിരുന്നില്ല എന്നുള്ളത് ശരിയാണ്. പക്ഷേ പിന്നീട് കേരളം നമുക്കറിയാവുന്ന ഒരു എന്താണ്
കേരളം ഒന്നും ചെയ്തില്ല.
ശരിയാണ്.
അതാണ് KERALA ത്തിൻ്റെ ചരിത്രവും പാരമ്പര്യവും.
പക്ഷേ കേ KERALA ത്തിൽ എപ്പോഴും നമ്മൾ ഓരോ അഞ്ച് വർഷം കഴിയുന്ന സമയത്ത് ഇവന്മാരെ മാറ്റിക്കൊണ്ടിരുന്നിരുന്നില്ലേ?
മാറ്റിടാൻ തീരുമാനിച്ചല്ലോ.
അത്
ഇനി എങ്ങനെ മാറും അടുത്ത തെരഞ്ഞെടുപ്പിൽ? പക്ഷേ നമുക്കിപ്പോൾ ഇപ്പോൾ അടുത്ത പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ രണ്ട് വർഷമുണ്ട്. അടുത്ത തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സർക്കാർ അധികാരത്തിൽ വരും, എൽ ഡി എഫ് തോറ്റു പോകുന്നു മാഷ്ക്ക് പറയാൻ പറ്റുമോ ഇപ്പോഴത്തെ പൊളിറ്റിക്കൽ ഇക്വേഷൻ വെച്ച്?
അല്ല, ഇപ്പോഴത്തെ ഇക്വേഷൻ മാത്രമല്ല, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എന്താണ് നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നത്?
എന്താണ് പറയൂ.
സർക്കാർ വിരുദ്ധ വികാരമല്ലേ നിലനിൽക്കുന്നത് എല്ലായിടത്തും? ആണോ? ആണല്ലോ, അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് ആ വികാരം തീർച്ചയായിട്ടും എന്ത് ചെയ്യും, തെരഞ്ഞെടുപ്പിൽ പ്രകടമാകും. തെരഞ്ഞെടുപ്പിൽ വിജയ പരാജയങ്ങൾ നിർണ്ണയിക്കുന്നതിൽ അത് മാത്രമല്ല ഘടകമായിട്ട് വരുന്നത്.
ജനങ്ങളുടെ ആ രോക്ഷം മുഴുവൻ കഴിഞ്ഞ പാർലമെൻറ്റ് കഴിഞ്ഞ പാർല പാർലമെൻറ്റ് ഇലക്ഷനിൽ ജനങ്ങൾ മുഴുവൻ സർക്കാരിനെതിരെയുള്ള വികാരം കോൺഗ്രസ് ചെയ്തു.
ആ അത് കോൺഗ്രസിനെ
പിന്നീട് അരിയും കിറ്റും ഒക്കെ കിട്ടിയപ്പോഴത്തേക്ക് ജനം ഓക്കെ ആയി അതിന് പിന്നാലെ പോയി. ഇപ്പോഴും പിണറായി സർക്കാരിനെതിരെയുള്ള രോക്ഷം മുഴുവൻ ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ വോട്ടായിട്ട് മാറും. ജനത്തിൻ്റെ രോഷം കഴിഞ്ഞു. ഇനി അടുത്ത രണ്ട് വർഷം ഇവർ തേനും പാലും ഒഴുക്കി അല്ല ഒഴുക്കി കൊടുക്കുക എന്ന് പറഞ്ഞ് കുറേ ഗിമ്മിക്കുകൾ കാണിച്ച് ജനരോഷത്തെ ശമിച്ചു.
അല്ല
ജനരോഷം ഒരു വിഷയത്തിൽ രണ്ട് പ്രാവശ്യം ഉണ്ടാകത്തില്ല.
അല്ല പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സമൂഹം എന്താണ് ചെയ്യേണ്ടത്?
ഒരുപക്ഷെ ഞാൻ ഒന്നുകൂടെ പറയട്ടെ, ഒരുപക്ഷെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും ഒരുമിച്ചായിരുന്നെങ്കിൽ പിണറായി വിജയൻ്റെ പാർട്ടി തോറ്റമ്പിപ്പോകുമായിരുന്നു.
അല്ല, അതല്ലെങ്കിലും തോൽക്കുന്ന കാര്യങ്ങൾ ചെയ്താൽ അമ്പും തോറ്റമ്പും അതില്ലാന്ന് നമ്മൾ കരുതുന്നത് ശരിയല്ലെന്നാണ് ഞാൻ പറഞ്ഞത്.
എനിക്ക് വിശ്വാസമില്ല. പക്ഷേ ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നു, KERALA ത്തിലെ ജാതി മത വർഗീയ ഇക്വേഷൻ വളരെ സമർത്ഥമായി കളിക്കുന്ന പാർട്ടി സി പി എം ആയതുകൊണ്ട്, ന്യൂനപക്ഷക്കാരുടെ ഏറ്റവും വിദഗ്ധമായി കളിക്കുന്ന, മുസ്ലിം ജാതീയത ഏറ്റവും കൂടുതൽ കൊണ്ടു നടക്കുന്ന പാർട്ടി സി പി എം ആയതുകൊണ്ട് അടുത്ത തെരഞ്ഞെടുപ്പിലും KERALA ഭരിക്കാൻ പോകുന്നത് ഇടതുപക്ഷം തന്നെയായിരിക്കും.
അതിൽ പല ഘടകങ്ങളും പ്രധാനപ്പെട്ടതാണ്. കാരണം എന്താണ്, നമുക്കൊരു പ്രതിപക്ഷം വേണ്ടേ? വേണം. ശരിയായിട്ടുള്ള രീതിയിൽ ജനങ്ങളുടെ വികാരങ്ങൾ ഉയർത്തിപ്പിടിക്കാനും ആ സർക്കാരിനെതിരെ തിരിച്ചുവിടാൻ ഈ സാധനം വേണ്ടേ?
പ്രതിപക്ഷവും സർക്കാരും ഒരപ്പ ഒരേ അപ്പത്തിന് വേണ്ടിയാണ് ഓടുന്നത്, മുസ്ലിം വോട്ടുകളെന്ന് പറഞ്ഞ അപ്പത്തിന് വേണ്ടി.
അപ്പോൾ പിന്നെ നമുക്കൊന്നും ചെയ്യാനില്ല ഇതിനകത്ത്. മനസ്സിലായി?
അതാണ് നമ്മൾ അനുഭവിക്കുക എന്നുള്ളതാണ്.
നോക്കാം, കാത്തിരുന്ന് കാണാം, നോക്കാം.
നോക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.